ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവിയുടെ വാർത്ത കേട്ട് ചങ്കത്ത് കൈവച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രീകല. ഇന്നലെ രാത്രി ഇവിടെ ഒരു കള്ളം വന്നായിരുന്നു അമ്മേ. അകത്ത് കയറിയൊന്നും മോഷ്ടിക്കാനൊന്നും പറ്റിയില്ല, പക്ഷെ പുറത്തുനിന്ന് കുടമൊക്കെ എടുത്തോണ്ട് പോയി. കള്ളം വന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണം ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ഐഡിയ ആയിട്ട് ഇരുന്നതായിരുന്നു. പക്ഷെ എല്ലാം പൊളിഞ്ഞു അമ്മയെ. കാര്യങ്ങൾ മൊത്തം കുഴപ്പത്തിലായി അമ്മേ. ഇനിയിപ്പം എന്ത് ചെയ്യുന്നറിയത്തില്ല, ഞാനാകെ പേടിച്ച് നിൽക്കായിരുന്നു. അമ്മേ, അമ്മ വാ, നമുക്ക് അവരെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് അത് വെക്കണ്ടെന്ന് പറയാം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് ആ സ്വർണം തിരിച്ചു മേടിക്കാം, വാ. ബാങ്കിലൊക്കെ അത് കൊണ്ടുവച്ചാൽ വലിയ കുഴപ്പമാകും, എത്രയും പെട്ടെന്ന് അത് വാങ്ങിക്കണം. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, വേണ്ട, എന്തെങ്കിലും കാരണം കൊണ്ട് സ്വർണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ എല്ലാം തീർന്നമ്മേ, പ്ലീസ് അമ്മേ, ബാ അമ്മേ. വേണ്ട മോളെ വേണ്ട, ദേ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇപ്പം നമ്മൾ വെപ്രാളപ്പെട്ട് ചെന്ന് ആഭരണം തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയമാകും. ഇത്രയും ദിവസം ഇങ്ങനെയൊക്കെ പോയില്ലേ, ഇനി കുറച്ച് ദിവസം കൂടി ക്ഷമിക്കാം. എനിക്കെല്ലാം കൂടി പേടിയാവും അമ്മേ. പേടിക്കൊന്നും വേണ്ട, അടുത്ത ആർക്കെങ്കിലും കല്യാണമാണെന്നും പറഞ്ഞ് നമുക്ക് സ്വർണ്ണ ബാങ്കിൽ നിന്ന് എടുപ്പിക്കാം. ധർമ്മമാവൻ പറയുക ബാങ്കിലെ സ്വർണ്ണമൊക്കെ ഉരച്ചൊരച്ച് നോക്കുന്നു. അങ്ങനെയെങ്ങാണോ ഉരച്ച് നോക്കിയാൽ മുക്കുപണ്ടോ വന്ന് പുറത്തറിയും കേട്ടോ. ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്താൽ മതി. ലോക്കറി വെക്കാനല്ലേ കൊണ്ടുപോയത്, പണയം വെക്കത്തൊന്നുമില്ല, ഉരച്ചൊന്നും നോക്കത്തില്ല. നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് ഇവിടെയുള്ളവർക്ക് സംശയം തോന്നിപ്പിക്കാതിരുന്നാൽ മതി. കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇല്ല, ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ട് ഇരിക്കുക. ഗോമതി സ്റ്റോഴ്സിലെ ആകാശം ആണെങ്കിൽ ആ കൊച്ചി പോകാനുള്ള സന്തോഷത്തിലാണ് കേട്ടോ. നമ്മുടെ തേയിലപാത്രമൊക്കെ എടുത്ത് വെച്ച് കളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കാണ്. നിനക്കെന്താടാ വലിയ സന്തോഷം? കൊച്ചിക്ക് പോകുന്നതിൻ്റെ സന്തോഷമായിരിക്കും അല്ലേ? എടാ അവിടെ എന്തൊക്കെ കാണണമെന്ന് ഞാൻ പറഞ്ഞു തരാം. മാമനെ കൊച്ചി പോയിട്ടുണ്ടോ? ഇല്ല. പോകേണ്ടി വന്നാൽ എവിടെയൊക്കെ പോകണമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ട്. നീ ആദ്യമേ മറൈൻ ഡ്രൈവ് പോകണം, പിന്നെ ഗോശ്രീ പാലം കാണാനായിട്ട് പോകണം, പിന്നെ പാലസ് ഉണ്ട് എന്നും പറഞ്ഞ് കുറച്ച് കുറച്ച് സാധനങ്ങളുടെ പേര് പറയാം, ഒന്നും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അവിടെ പിന്നെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്, പിന്നെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രം പോലും വിടാതെ പോയി കാണണം. ആ എന്നാ പിന്നെ അതുവഴി കാശിക്കും രാമേശത്തോടെ പോയിട്ട് വരാൻ പറ എന്ന് രാമേട്ടൻ വന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചെറുപ്പക്കാർ പിള്ളേരോട് ബീച്ചിലൊക്കെ പോകാൻ പറയുന്നതിന് പകരം നീ ഇതെന്തുവാടാ ഈ ധർമ്മ ഈ പുലമ്പി കൊടുക്കുന്നത്? അപ്പോൾ ആകാശ് പറഞ്ഞു, എനിക്കൊരു പ്ലാനുണ്ട് രാമേട്ടാ, എനിക്കുണ്ട്. ബസ് ഇറങ്ങി റൂമിൽ ചെന്ന് ഫ്രഷായി മീനുവിനെ ഓഫീസിൽ കൊണ്ടുവിടുന്നു. ഓഫീസ് ജോലി കഴിഞ്ഞ് നേരെ മുകളിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ബീച്ചിൽ പോകാൻ ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ബാലൻ വന്നത്. ആകാശേ, നിന്റെ ബസ് എത്ര മണിക്കാടാ? 10 മണിക്കാണച്ചാ. ആ, ചെന്നിട്ട് നേരെ ഹോട്ടലിലേക്കാണോ പോകുന്നത്? ആ അതെ. ഓഫീസ് മീനാക്ഷിക്ക് എത്ര നേരം നിൽക്കേണ്ടി വരും? ട്രെയിനിങ് എന്തോ കൂടിയുണ്ട്, ഒരു 9:30 തൊട്ട് 4:30 വരെ കാണും. അവൾ ഓഫീസിൽ പോകുമ്പോൾ നീ എന്തെടുക്കും? റൂമിലിരിക്കും. വെറുതെ എന്തിനാടാ നീ റൂമിലിരിക്കുന്നത്? നിനക്ക് പണി തരാം. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് നേരെ കോഴിക്കോട് വരെ ഒന്ന് പോയിട്ട് വാ.
അവിടെ പല തരം അലുവ മാർക്കറ്റുണ്ട്. കോഴിക്കോടൻ അലുവ കിട്ടുന്ന മാർക്കറ്റ്, ഇവിടെ കിട്ടുന്നതിലും നല്ല അലുവ കിട്ടും. ആദ്യത്തെ ദിവസം നീ അവിടെ പോയി ഒന്ന് കാണ്, കൊള്ളാവുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം പോയി വാങ്ങിച്ചുകൊണ്ട് പോരെ, തിരിച്ച് വരുമ്പോൾ കൊണ്ടുപോരെ എന്ന് പറഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, എന്താ ബാല ഇത്, ഇങ്ങനെ അലുവ കച്ചവടമൊക്കെ വെച്ച് ഉത്തരവാദിത്വമൊക്കെ വെച്ച് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ അവൻ്റെ തലയിലേക്ക്? അവൻ ചുമ്മാ റൂമിലിരിക്കുമല്ലേ, എന്തേലും ഒരു പണി ചെയ്യട്ടേന്നേ, നമ്മുടെ കടയുമായിട്ട് ബന്ധപ്പെട്ട് നിനക്കെന്താടാ പൊക്കൂടെ? അപ്പോഴേക്കും ആ പോകാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് സമ്മതിക്കുക. ഇങ്ങനെ ഒരു കൊഞ്ഞാണ്. ബാലന് അന്നേരത്തിന് ഒരു കോള് വന്നു. ആ ഇല്ലില്ലില്ലില്ല, പേടിക്കൊന്നും വേണ്ട, ആ 10 കിലോ അലുവയുള്ളേ, അത് ഞാൻ എങ്ങനെയെങ്കിലും എത്തിച്ചോളാം. ആകാശ് പോകുന്നുണ്ട് പോകുന്നുണ്ട്, ഒറിജിനൽ കോഴിക്കോടൻ അലുവ കിട്ടും പോരെ. പാവം ആകാശ് ആകെ സങ്കടപ്പെട്ടുള്ള സന്തോഷം മൊത്തം നശിച്ചിങ്ങനെ നിൽക്കുക. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രാജശ്രീയും രാജശ്രീയുടെ അമ്മായിയമ്മയും കൂടി, അത് ഗോമതിയുടെ അമ്മയും കൂടി ഇരുന്ന് അപ്പുറം വീട്ടിൽ കള്ളം വന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാണ്. ഈ നാട്ടിൽ കള്ളന്മാരുടെ ശല്യം അതിക്രമിച്ചു കഴിഞ്ഞു. അതെ, ആനന്ദിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ, കുറേ പൊന്നുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കള്ളം വന്നത്. ഒന്ന് ചെന്ന് അന്വേഷിക്കണ്ടേ മോളെ, ഒരാപത്ത് വന്നതല്ലേ, ഇതൊക്കെ ആർക്കും വരാം. ബന്ധുക്കളാണെന്ന കാര്യം നമുക്ക് വിടാം, അയൽപക്കമല്ലേ, ഇത്തരം സന്ദർഭങ്ങളിൽ അയലത്തുകാരല്ലേ ഓടിച്ചെല്ലേണ്ടത്. ആ പിന്നെ കള്ളൻ അവിടുത്തെ പണ്ടങ്ങളൊന്നും കൊണ്ടുപോയില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. നോക്ക് മോളെ, അന്ന് മിത്ര ഇവിടുന്ന് പോയപ്പോൾ നമ്മൾ ദുഃഖത്തിലായിരുന്നു. ആ സമയത്ത് നമ്മളെ ആശ്വസിപ്പിക്കാൻ ഓടി വന്നത് ബാലനല്ലേ? ഓ ബാലൻ വരും, അയാളുടെ മോനാണല്ലോ മിത്രയും കൊണ്ട് പോയത്. അപ്പൊ അടവ് അഭിനയിച്ച് വരും. ദുഃഖത്തിൽ കൂട്ടുചേരുന്നതായിട്ട് അഭിനയിച്ച് ചേർന്ന് നിന്നു. ഉള്ളി ചിരിക്കുകയായിരിക്കും അയാൾ. അപ്പം നമ്മളെപ്പോലെ തന്നെ ദേവമംഗലത്തുകാരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ബാലനാ സൂത്രധാരൻ. അയാൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു, ആര്യൻ അതനുസരിച്ചു. ബാക്കിയുള്ളവർ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചു നിന്നു. എന്തായാലും നമ്മളോട് കാണിച്ചതിനൊക്കെ തിരിച്ചടിക്കണം. കള്ളനെ പുറത്തല്ലേ വന്നത്, നാളെ അകത്ത് കയറി മുഴുവൻ കൊണ്ടുപോകും, നോക്കിക്കോ. അമ്മ നോക്കിക്കോ അമ്മേ, ആ കുടുംബത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ വരാൻ പോവാ എന്നും പറഞ്ഞ് സന്തോഷത്തോടെ രാജശ്രീ എഴുന്നേറ്റ് പോവാ. ഓ ഇവളെന്തൊരു ദുഷ്ടയാണ് എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ശ്രീകലയും ദേവിയും കൂടെ മീനാക്ഷിയുടെ കൊച്ചി പോക്കിനെ കുറിച്ചാട്ടോ സംസാരിക്കുന്നത്. ദേവി കാര്യം ഇങ്ങനെ പറയുകയാണ്, അവളെന്തിനാ കൊച്ചി പോകുന്നത്? അതെ, ഓഫീസ് കാര്യവുമായി ബന്ധപ്പെട്ട എന്തോ ട്രെയിനിങ്, അപ്പം ആകാശ് കൂടി പോകുന്നുണ്ട്. ബാലച്ചൻ അത് തീരെ ഇഷ്ടമല്ല. മോളെ, ഞാൻ പറഞ്ഞത് നീ ഓർത്തോണം, ഈ വീടിൻ്റെ നിയന്ത്രണം എപ്പോഴും നിന്റെ കയ്യിലായിരിക്കണം. അപ്പോഴേക്കും ഗോമതി മീനാക്ഷി വന്നു കേട്ടോ. എന്തായി അമ്മേ? എല്ലാം സേഫായി വെച്ചിട്ടുണ്ട്. അല്ല, ഇരുന്ന് ബോറടിച്ചോ ശ്രീകലെ എന്ന് ഗോമതി ചോദിച്ചപ്പോൾ, ഇല്ലെന്നേ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു മോള്. അപ്പോൾ മീനാക്ഷി ചോദിച്ചു, ഇവിടുത്തെ എന്ത് കാര്യം? അതെ, ഇതുപോലത്തെ നല്ല ആൾക്കാരെ കണ്ടിട്ടില്ലാന്നും ബാലച്ചെന്ന് പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള ആളാണെന്നും മീനാക്ഷി, മിത്ര, അനുശ്രീ അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും മോള് പറയായിരുന്നു. സ്വർണം ബാങ്കിൽ കൊണ്ടുവയ്ക്കാൻ പോയതായിരിക്കൂലേ? ആന്നേ, ഇന്നലെ ഇവിടെ കള്ളം വന്നു. ആ ദേവി പറഞ്ഞു. അയ്യോ, ഏറ്റവും നല്ല കാര്യം തന്നെ ഗോമതി ചെയ്തത്. ഞാൻ ദേവി മോളോട് പറയായിരുന്നു.
ഗോമതിയുടെ കരുതലിനെ കുറിച്ചേ. അപ്പം മീനാക്ഷി പറഞ്ഞു, ഏട്ടത്തിക്ക് പേടിയായിരുന്നു സ്വർണം ബാങ്കുകാർ ഉരച്ചു നോക്കുമോ എന്നൊക്കെ. ഹോ, അങ്ങനെയോ? ആ അതെ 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 അതെ, ദേവിമോൾക്ക് ഭയങ്കര പേടിയായിരുന്നു ബാങ്കിൽ വെക്കാൻ. ശ്രീകലയെ കൊണ്ട് ഏൽപ്പിക്കാന്നാ ദേവിമോള് പറഞ്ഞത്, അവിടുത്തെ ബാങ്കിൽ വെക്കാൻ. ഓ, ഗോമതിയുടെ തീരുമാനമാണ് നല്ലത്, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്താൽ മതിയല്ലോ. ഉദയേട്ടൻ്റെ അനുജൻ്റെ മകളുടെ കല്യാണം ഉടനെ ഉണ്ടാകും, അപ്പം മോൾക്കിടാൻ വേണ്ടിയിട്ട് സ്വർണം എടുക്കേണ്ടി വരും. അതിനെന്താ ആൻറ്റി, വിവാഹം എന്ന് പറഞ്ഞാൽ തലേന്ന് തന്നെ നമുക്ക് എടുക്കാലോ. ആ അതെ അതെ, എന്തായാലും ബാങ്ക് വെക്കാനുള്ള തീരുമാനം നല്ല തീരുമാനം എന്ന് ശ്രീകല പലതവണ പറയുവാണ്. ആ അല്ല, മോൾ ഇന്ന് രാത്രി കൊച്ചി പോവാണല്ലേ? ആ അതെ ആൻറ്റി. ഷോ, ഒരു വാക്ക് എന്നോട് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ അച്ചാറോ കാവർത്തതോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരത്തില്ലായിരുന്നോ കൊണ്ടുപോകാനായിട്ട്. ദേവി, നിനക്കെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയായിരുന്നു കേട്ടോ. അതിന് കാര്യങ്ങളുടെ ഒരു തീരുമാനം വ്യക്തമല്ലായിരുന്നു. അപ്പോൾ ഗോമതി പറഞ്ഞു, അതുമല്ല, മീന് കൊച്ചിയിൽ നിന്ന് ഫുഡ് കഴിക്കാനും കൂടിയാണ് പോകുന്നത്, അവിടെ അടിച്ചു പൊളിക്കാനായിട്ട് പോകുന്നതാണ്. ഏതൊക്കെയോ സിനിമയൊക്കെ കാണുമെന്ന് പറയുന്നത് കേട്ടു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, 2 സിനിമ കാണണമെന്ന് ഞാൻ ആകാശിനോട് പറഞ്ഞിട്ടുണ്ട്. ഓ, അപ്പൊ കൊച്ചി യാത്ര ആഘോഷിക്കാൻ പോവാണല്ലേ? ആ ട്രെയിനിങ് ആണ് പ്രധാനം, അത് കഴിഞ്ഞുള്ള സമയത്ത് ചെറിയ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ. ഓ പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജശ്രീ. രാജശ്രീ വെണ്ടയ്ക്കൊക്കെ അരിയ, നന്ദിതയില്ലല്ലോ. അമ്മ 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 അമ്മ, സത്യം പറഞ്ഞ ജോലി ചെയ്തെൻ്റെ നടു ഒടിഞ്ഞു കേട്ടോ. ഞാൻ പരാതി പറയുമൊന്നുമല്ല, എനിക്ക് ജോലി ചെയ്യാൻ മടിയുമില്ല. പക്ഷേ നന്ദിത ചേച്ചി കുടുംബ വീട്ടിൽ പോയി സുഖിക്കുക, ഞാനിവിടെ എല്ലി മുറിയെ പണിയെടുത്ത് വിയർപ്പൊഴുക്കുന്നു. അമ്മ നന്ദിത ചേച്ചി വിളിച്ച് വരാൻ പറ. അതെ, ഞാനല്ല നന്ദിതയെ വിളിക്കേണ്ടത്, നീയാ. നിങ്ങൾ തമ്മിൽ പരിഭവം വന്നോണ്ടല്ലേ അവൾ പോയത്. പിന്നെ അമ്മ പറയുന്ന കേട്ടാ ഞാൻ ഓടിച്ചു വിട്ടാന്ന് തോന്നൂലോ. മിത്രയല്ലേ എല്ലാത്തിനും കാരണം. മിത്ര തലതിരിഞ്ഞു പോയതിന് എന്നോട് പിണക്കം കാണിച്ചിട്ട് എന്താ കാര്യം? അപ്പം മിത്ര തലതിരിഞ്ഞെന്ന് നിന്നോടാരാ പറഞ്ഞത്? അവൾ യോഗ്യനായ ഒരാൾ വിവാഹം ചെയ്ത് സന്തോഷത്തോടെ കഴിയല്ലേ? ആ പിന്നെ സന്തോഷത്തോടെ കഴിയുന്നു. എനിക്ക് തോന്നുന്നതേ ദേവമംഗലത്ത് എന്തോ ചില പൊട്ടിത്തെറികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാ. ആ ദേവി വന്നതിന് ശേഷം ഗോമതിയുടെ മുഖം ഇരുണ്ട് മൂടിയിരിക്കുക. അമ്മ നോക്കിക്കോ, എല്ലാവരും കൂടെ തമ്മി തല്ലി തെറ്റും. അപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, അത് നീ സ്വപ്നം കാണണ്ട. അവിടുത്തെ ഏറ്റവും വലിയ ശക്തി അവിടുത്തെ ഐക്യമാണ്. ആ ഐക്യം ഒരിക്കലും തകരാൻ പോകുന്നില്ല. ബാലൻ തലപ്പത്തോട് ഉള്ളിടത്തോളം കാലം ദേവമംഗലത്ത് ഒന്നും സംഭവിക്കത്തില്ല. സംഭവിക്കാൻ പോകുന്നതേ ഇവിടെയാ, ഇവിടെ ഈ കൃഷ്ണമംഗലത്ത്. ഒരു മുന്നറിയിപ്പ് പോലെ പറയുകയാണ്. അനന്തനും അച്ഛനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നു. നീയും നന്ദിതയും തമ്മിൽ അകൽച്ച വന്നു. കൃഷ്ണമംഗലം ദേവമംഗലം ഒന്നാവാൻ ആ സമയമെടുത്താലും വേണ്ടില്ല. പക്ഷെ ഇവിടുത്തെ പഴയ ഐക്യം തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ അത് ശരിയാവില്ല. മുമ്പ് ഒറ്റ മനസ്സായിരുന്നു. അനന്തനൊരു കാര്യം തീരുമാനിച്ചാൽ അതിവിടെ നടന്നിരിക്കും. ഇതിപ്പോൾ ഓരോരുത്തർക്കും അവരുടെ തോന്നിയ രീതികളാണ് നടപ്പാക്കുന്നത്. ഇപ്പം തന്നെ തനിയെ ജോലി ചെയ്യുമ്പോൾ നിനക്ക് ദേഷ്യം, മുമ്പ് മറ്റൊരാളുടെ ജോലി ചെയ്യുമ്പോൾ മത്സരമായിരുന്നില്ലേ? എല്ലാം മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്താൽ എല്ലാവർക്കും കൊള്ളാം എന്നും പറഞ്ഞ് പുള്ളിക്കാരി ഒരു ജാഗ്രത എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടങ്ങ് പോവുകയാണ്. എന്തായാലും രാജശ്രീക്ക് അമ്മ പറയുന്നത് സത്യമാണെന്നറിയാം, പക്ഷെ തോറ്റു കൊടുക്കാൻ വയ്യ. പിന്നെ കാണിക്കുന്നത് ദേവിയും ശ്രീകലയും ഗോമതിയൊക്കെ. അതേ ബാലൻ വരാൻ ഇനിയും താമസിക്കില്ലേ, ഞാൻ ഇറങ്ങുക, ഇനി ഒരു ദിവസം വിളിച്ചിട്ട് വരാം. അപ്പം ഇല്ലെന്നേ ആഹാരം കഴിക്കാൻ വരും. അല്ല, ബാലേട്ടൻ വന്നാൽ ഒരുമിച്ച് ആഹാരം കഴിച്ചിട്ട് പോകാം. അപ്പോഴേക്കും നമ്മുടെ ദേവി പറഞ്ഞു, മിക്ക ദിവസവും ബാലച്ചനും ആനന്ദേട്ടനും ഒക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോകും, ഇന്ന് രണ്ടുപേരും വീട്ടിൽ വരാമെന്ന് പറഞ്ഞു, അതാ ആഹാരം കൊണ്ടുപോകാത്തെ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ക്യാരിയറും തൂക്കി നടക്കണ്ടെന്ന് ഞാൻ പറയുന്നേ മോളോട്, പക്ഷേ അവൾക്ക് ആഹാരം കൊണ്ട് കൊടുത്താലേ തൃപ്തിയാവുള്ളൂ. ആ പണ്ടേ മോൾ അങ്ങനെയാ, അവൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വീട്ടുകാരുടെ ഭക്ഷണക്കാര്യത്തിൽ വലിയ ശ്രദ്ധയാ. അങ്ങനെ ബാലൻ വന്നു. ബാലച്ചാ, ബാലച്ചന് 100 ആയുസാ, ഞാനും അമ്മയും കൂടി ഇപ്പോൾ ബാലച്ചൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. ആ നമസ്കാരം, ഇന്ന് ബാലച്ചൻ ഇങ്ങോട്ട് വരുന്നോണ്ടാട്ടോ ആഹാരം കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാത്തത്. പിന്നെയേ ഞാൻ അവിടെ നിൽക്കുക, ഞാൻ മോരുവെള്ളം എടുക്കാട്ടോ. വേണ്ട മോളെ, ഒരു ഗ്ലാസ് ചൂടുവെള്ളം മതി. മതിയോ? ആ ആ ഇപ്പം എടുക്കാവേ. അല്ല, ദേവിയുടെ അമ്മ എപ്പോൾ വന്നു? ആ കുറച്ച് നേരമായി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു പോകാൻ തുടങ്ങിയതായിരുന്നു, ഞാൻ പിന്നെ പിടിച്ചു നിർത്തിയതാ ബാലേട്ടൻ വന്നിട്ട് പോകാമെന്ന് കരുതി. അപ്പോഴേക്കും ആനന്ദ് വന്നു കേട്ടോ. ആനന്ദ് മോനെ, ആ ആൻറ്റി അങ്കിള് വന്നില്ലേ? അങ്ങനെ കുശലമൊക്കെ ചോദിക്കുകയാണ്.